മക്കളെ, ഇതാണ് ബിലാല്. ഇത് നമ്മളെ പുഴയിലും പാടത്തും തോട്ടിലും ഒക്കെ ഉണ്ടാവും. നിങ്ങൾ മൊബൈലും കളിച്ചിരിക്കേണ്ട നേരം കൊണ്ട് നിങ്ങളെ അടുത്തുള്ള തോട്ടിക്കോ പുഴയ്ക്കോ പാടത്തേക്കോ ഒക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് ചെളിയിലൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഈ ഒരു മുതലിനെ കാണാം. ഇതാണെങ്കിൽ നല്ല ടേസ്റ്റുള്ള മീനാണ്. മാത്രമല്ല ഇത് ഒന്നുള്ളിടത്ത് കൂടുതലുണ്ടാവാനും സാധ്യതയുണ്ട്. അതേപോലെ പാടത്താണെങ്കിൽ ചെറിയ കുഴികളിലും പാടത്തെ തോട്ടിലും കുളത്തിലും ഒക്കെ ഈ മീന് ഉണ്ടാവും. അപ്പോൾ വീട്ടിലിങ്ങനെ വെറുതെ ഇങ്ങനെ മൊബൈലും കളിച്ച് നിൽക്കുന്ന നേരം കൊണ്ട് ഇതേമാതിരി പോയിക്കാണ്ട് പിടിച്ചക്കാണ്ട് നല്ല പൊരിച്ച് തിന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ കുറച്ചു നേരം മുമ്പ് പോയിക്കാണ്ട് ഇപ്പോൾ കൊല്ലമ്പാടെ പിടിച്ച് കൊടന്നതാണ്. ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ നമുക്കൊരു ആഴ്ചക്കുള്ള മീന് കടയിൽ നിന്ന് വാങ്ങാതെ തന്നെ നമുക്ക് പെരയിന്ന് കിട്ടും. ചാവാതെ വല്ല റമ്മിലോ എന്തിലെങ്കിലൊക്കെ ഇട്ട് വെച്ചാൽ ആവശ്യത്തിന് ഇങ്ങനെ എടുത്ത് നമുക്കിങ്ങനെ അറുത്ത് പൊരിച്ച് തിന്നാം. കൂടുതലുണ്ടെങ്കിൽ അയൽവാസികൾക്കോ അല്ലെങ്കിൽ നമ്മളെ സുഹൃത്തുക്കൾക്കോ മറ്റോ നാട്ടുകാർക്കൊക്കെ വിൽക്കുകയോ വെറുതെ കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ വേഗം പോയി നിങ്ങളുടെ പാടൊക്കെ ഒന്ന് പോയി തപ്പി നോക്കി, ഇതുപോലുള്ള മീനുകളുണ്ടാവും.